ഇന്നലെ ഇട്ട വീഡിയോയുടെ ബാക്കി കാണിക്കാനാണ് കേട്ടോ ആ ആൾ കുണുങ്ങി കുണുങ്ങി പോണത്. വേറെ ആരുമല്ല, നമ്മുടെ kannus തന്നെ. വീഡിയോ പിടിക്കാനെന്ന് പറഞ്ഞപ്പോൾ ആളാദ്യം മുന്നേ അങ്ങ് നടന്നു. നടന്ന് നടന്ന് നോക്കിയപ്പോൾ ആളെ കാണുന്നില്ല. നോക്കിയപ്പോൾ ദേ നിൽക്കുന്നു എന്നെയും കാത്ത്. വണ്ടിയൊന്നും അധികം വരില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ സേഫായിട്ട് കണ്ണൂസിന് പോകാൻ കഴിയും കേട്ടോ. ദേ ആ കാണുന്നതാണ് നമ്മുടെ സ്വന്തം അമ്പലം. അമ്പലവും ആ സൈഡിൽ കുളവും പിന്നെ ദേ ഈ വയലും. കുറച്ചുകൂടി മഴ പെയ്താലുണ്ടല്ലോ ഇതിനേക്കാളും രസം കേട്ടോ കാണാനൊക്കെ. ദേ ഈ വഴി പോകുമ്പോൾ ദോ ആ കാണുന്നത് നമ്മുടെ വീട്. വീട് കാണണമെങ്കിൽ ബൈനോക്കുലർ വെച്ച് നോക്കണം കേട്ടോ. ദോ ആ കാണുന്നത് നമ്മുടെ അമ്പലം. അമ്പലത്തിന് സൈഡിലായിട്ട് ദേ ആ രണ്ട് മരത്തിന് നടുക്കായിട്ടാണ് കുളം വരുന്നത്. ആ കുളം നിറഞ്ഞ് മൊത്തവും ഇവിടെ ഒരു കായൽ പോലെ ആവും. കുറച്ചുകൂടി മഴ വരണം കേട്ടോ അതിന്. ദോ ആ വീടും ഇതും എല്ലാം ഒരു കായലിൻ്റെ നടുക്ക് നിൽക്കുന്ന കണക്ക് നമുക്ക് തോന്നും. അതിനേക്കാൾ രസമുള്ളൊരു സാധനം നമ്മുടെ വയലിലുണ്ട്. ദേ വേറെ ആരുമല്ല, ആ സൂര്യകാന്തി പൂവാ കേട്ടോ. അത്തമിടാൻ ഉപയോഗിക്കുന്ന നമ്മുടെ ഫേവറേറ്റ് പൂ. നോക്കണ്ടടോ ഉണ്ണി, ഇത് ഞാനല്ലാന്നും പറഞ്ഞ് നമ്മുടെ വീട് നിൽക്കുന്നുണ്ടോ? ആർക്കും കാണാൻ കഴിയില്ല. കുറച്ചുകൂടി മഴ പെയ്ത് കഴിയുമ്പോൾ ഞാനും എൻ്റെ വയലും എൻ്റെ അമ്പലവും ഈ പൂവായിട്ടൊക്കെ ഇനിയും വരാം കേട്ടോ, ഇതിലും നല്ല കാഴ്ചകളുമായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. Thank you.